എനിക്ക് കെ മുരളീധരനോട് പറയാനുള്ളത്, ആദ്യം സ്വന്തം പാർട്ടിയിലെ നേതൃത്വം ഒന്ന് ശരിയാക്കുക. തോറ്റ് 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 തൊപ്പി ഇട്ടുകൊണ്ടിരിക്കുമ്പോഴും വലിയ വിടുവായിത്തരം ഒന്നും വേണ്ട. ബാക്കി ഉടനെ തന്നെ പ്രഖ്യാപിക്കും. കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഭാരതീയ ജനതാ പാർട്ടി എല്ലാ അർത്ഥതലങ്ങളിലും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷവും വലതുപക്ഷവും വാസ്തവത്തിൽ ഭാരതത്തിലെ BJPയുടെ മുന്നേറ്റം കണ്ട് തകർന്നിരിക്കുകയാണ്. ഓരോ ദിവസവും തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും രാഷ്ട്രീയ മേഖലയിൽ അവർ തിരിച്ചടി നേരിടുമ്പോൾ മാനസികമായ വിഭ്രാന്തിയിലാണ്. കെ മുരളീധരൻ്റെ ഏറ്റവും അവസാനത്തെ ഇന്നത്തെ രാവിലത്തെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്കെല്ലാവർക്കും അറിയാം. കെ മുരളീധരൻ പറഞ്ഞത് BJPയിൽ നേതൃത്വമില്ല എന്നാണ്. എനിക്ക് കെ മുരളീധരനോട് പറയാനുള്ളത്, ആദ്യം സ്വന്തം പാർട്ടിയിലെ നേതൃത്വം ഒന്ന് ശരിയാക്കുക. തോറ്റ് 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 തൊപ്പി ഇട്ടുകൊണ്ടിരിക്കുമ്പോഴും വലിയ വിടുവായിത്തരം ഒന്നും വേണ്ട. BJPയുടെ കാര്യം നോക്കാൻ BJPക്ക് അറിയാം. നല്ല കൊള്ളാവുന്ന നേതൃത്വം, ജാതി മത ഭാഷ വേഷ വർണ്ണ വർഗത്തിനപ്പുറം ഈ കേരളത്തിന് വികസനമുണ്ടാക്കണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന കൊള്ളാവുന്ന നേതൃത്വം ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. ആ നേതൃത്വം BJPയെ നയിക്കുന്നുണ്ട്. കെ മുരളീധരൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം കുടുംബത്തിലെ പ്രശ്നം പോലും പരിഹരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് Congress ഇലെ പ്രശ്നം ആദ്യം അദ്ദേഹം പരിഹരിക്കട്ടെ, എന്നിട്ട് മതി അദ്ദേഹം BJPയുടെ നേതൃത്വം ഏറ്റെടുക്കാൻ. BJPയുടെ നേതൃത്വം ഏറ്റെടുക്കാൻ കൊള്ളാവുന്നവരുണ്ട്. അതുകൊണ്ട് കെ മുരളീധരൻ സ്വന്തം പാർട്ടി, പ്രത്യേകിച്ച് ആ Rahul Gandhi കടൽ കണ്ട അപ്പച്ചാടും. അതുകൊണ്ട് Rahul Gandhi യോട് ഈ കടൽ കണ്ട ചാടണ്ട, Rahul Gandhi ക്കാണ് അദ്ദേഹം മാർഗനിർദ്ദേശം നൽകേണ്ടത്. Congress ഇൻ്റെ നേതൃത്വം തകർന്നിരിക്കുന്നു എന്ന് തിരുവനന്തപുരത്തെ Congress ഇൻ്റെ MP, വിശ്വവിഖ്യാത നേതാവ്, അദ്ദേഹവും സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നേതൃത്വം കെ മുരളീധരൻ ആദ്യം Congress ഇൽ ശരിയാക്കട്ടെ, എന്നിട്ട് മതി BJPയിലേക്കുള്ള വരവ്. കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. BJP ഉജ്ജ്വല വിജയം നേടും. BJP വികസിത കേരളം എന്ന കാഴ്ചപ്പാടോടുകൂടി മുന്നേറുകയാണ്. ഈ കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും BJPയെ തോൽപ്പിക്കാൻ അരക്കെട്ടുറപ്പിച്ചുകൊണ്ട് മതമൗലിക വിഭജന രാഷ്ട്രീയവാദികളോടൊപ്പം ചേരുകയാണ്. Congress BJPയുടെ ഒരൊറ്റ ചോദ്യം കൂടി ഞാൻ ചോദിച്ചാൽ നിർത്താം.
ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും രാജ്യവിരുദ്ധരായിട്ടുള്ള, രാജ്യത്തെ വിഭജിച്ച, രാജ്യത്തെ വിഭജിക്കാൻ ആഗ്രഹിക്കുന്ന മതമൗലിക വിഘടനവാദ ശക്തികളുമായി നേരിട്ടോ അല്ലാതെയോ സഖ്യമുണ്ടാക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ Congress ഉം ഇടതുപക്ഷവും തയ്യാറാണോ എന്ന ചോദ്യവും BJP മുന്നോട്ട് വയ്ക്കുകയാണ്. നമസ്കാരം.
ഈ ഗോകുട്ടിയെ പ്രസിഡന്റ് ഇന്ന് രാവിലെ സംസാരിച്ചിട്ടുണ്ട്. ഈ ആത്മഹത്യാ ശ്രമങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് BJP കരുതുന്നത്.
അല്ല, അത് പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞില്ലേ, പിന്നെ ഞാൻ എന്തിനാ പറയണേ? പ്രസിഡന്റ് പറഞ്ഞു നിങ്ങൾ പറഞ്ഞിട്ട് പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല.
അല്ല, അദ്ദേഹം പറഞ്ഞാൽ ഒരു അന്വേഷണം നടത്തുന്നതാണ്.
അതാണ് പാർട്ടിയുടെ ഒരു തീരുമാനം.
അല്ല, അത് തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ബാധിക്കും എന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലോ.
ഓൾറെഡി പ്രസിഡന്റ് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ.
കാരണം രണ്ട് മുന്നണികളും അതിനെ പൊളിറ്റിക്കലൈസ് ചെയ്ത് വലിയ രീതിയിൽ നിങ്ങൾക്കെതിരെ പ്രചരണം നടത്തുന്നുണ്ട്.
ചാലപ്പുറത്ത് വൈകിട്ട് മണ്ഡലം പ്രസിഡന്റ്
അപ്പൊ സ്വാഭാവികമായും അത് മറ്റു സ്ഥലത്ത് റിഫ്ലക്ട് ചെയ്യും.
PCB കുറവുണ്ടായി. അതാ പറഞ്ഞില്ലെന്ന്, അതാണ് ഇപ്പോൾ പറഞ്ഞത്.
അതിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ഒരു ഗ്രാസ് റൂട്ടിലുള്ള ഒരു നേതാവ് എന്നുള്ള നിലയിലാണ് ചോദിക്കുന്നത്.
അല്ല, അങ്ങനെ അത് സംഘടനാപരമായിട്ട് അതിനെ നേരിടും, സംഘടനാപരമായിട്ട് അതന്വേഷിക്കും, സംഘടനാപരമായിട്ട് ഇത്തരം എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കും.
അല്ല, ഒരു തെറ്റായ പ്രവണതയല്ല, ഒരു അസാധാരണ സാഹചര്യമല്ലേ കേരളത്തിൽ? അത്ര പതിവില്ല ഈ സീറ്റ് കിട്ടാത്ത സ്ഥാനാർത്ഥികൾ ആത്മഹത്യ ചെയ്യുക.
ഇതൊക്കെ വ്യക്തിപരമായിട്ടുള്ള
അല്ല, അയാൾ എഴുതി വെച്ചിട്ടില്ല കൃത്യമായിട്ട് BJP.
അല്ല, ഞാൻ പറഞ്ഞ ഇതൊക്കെ വ്യക്തിപരമായിട്ടുള്ള ചില മാനസിക വിഭ്രാന്തിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാവുന്നതാണ്. അത് അന്വേഷിക്കണം, അത്രയേ ഉള്ളൂ. അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ ഇപ്പം ചർച്ച ചെയ്യാൻ പറ്റില്ല.